Audio Jungle. Audio Jungle.
ഞാനിന്നിവിടെ ഒരു പിടി ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കർക്കിടകമാണല്ലോ, കർക്കിടകം ഇതിൽ ഉലുവ പായസം വെച്ച് കുടിക്കുക, ഉലുവ പിഴിഞ്ഞ് കുടിക്കുക, ഉലുവ പാല് കുടിക്കുക, എങ്ങനെ ഉലുവ എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം അത്രയും നല്ലതാണ് നമ്മളുടെ തണ്ടൽ വേദനയ്ക്കാണെങ്കിലും മേല് വേദനയ്ക്കാണെങ്കിലും മുഖസൗന്ദര്യത്തിനാണെങ്കിലും മുടി കൊഴിച്ചിലിന് ഉലുവ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എല്ലാവിധ ഔഷധ ഗുണമുള്ള ഒരു ഒന്നാണ്. അപ്പം നമുക്ക് ഇതൊരു ഉലുവ പാൽ ഉണ്ടാക്കാനാണ് കേട്ടോ. ഞാൻ ഒരു പിടുത്തം എടുത്തിട്ടുള്ളൂ. നമുക്കിതൊരു ഏഴ് ദിവസം കുടിക്കുകയാണെങ്കിൽ അതിനുള്ള നല്ലൊരു ബെനിഫിറ്റ് എന്തായാലും ഈ മാസത്തിലുണ്ടാവും. ഞാനിപ്പോൾ ഇത് കഴുകിയിട്ട് വെള്ളമൊഴിച്ച് ഇട്ട് വെക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കുതിർന്നതിന് ശേഷമാണ് ബാക്കിയൊക്കെ നമുക്ക് ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ വെള്ളമൊഴിച്ചെടുക്കാം. രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ വേവിക്കാൻ പോവാട്ടോ. അപ്പം നല്ല കഴുകി ഇതായിട്ട് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒന്ന് കുക്കറിലടിച്ചാലും മതി, അല്ലെങ്കിൽ സാധാരണയായിട്ട് വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ചായ വെക്കുന്ന പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലോട്ടൊരു തേങ്ങ വേണം, തേങ്ങാപ്പാൽ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര എടുക്കുന്ന വെച്ചാൽ അതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാളികേരം എടുക്കുന്നുണ്ട്, അതിൻ്റെ പാലെടുക്കട്ടെ. ഇത് നല്ല പോലെ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ, നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇടേണ്ടത് ശർക്കരയാണ് കേട്ടോ. ശർക്കര അല്ലെങ്കിൽ ശർക്കര അല്ലെങ്കിൽ വേറൊരു സാധനം ഉണ്ടല്ലോ, ശർക്കര പോലത്തെ ഒരു സാധനമില്ലേ, അതാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ ഇതിലിപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇടുന്നത്. നമ്മൾ മരുന്നായിട്ട് കഴിക്കുമ്പോൾ ശർക്കരയാണ് കേട്ടോ നല്ലത്, അത് തന്നെയാണ് ബെസ്റ്റ്. ഇതിലോട്ട് ഞാനിപ്പോൾ ചക്കര കേട്ടോ, ചക്കര ശർക്കരയും പിന്നെ ചക്കര എന്നൊക്കെ പറയും, കരിമ്പട്ടി അങ്ങനെയുള്ളേ അങ്ങനെയൊക്കെ ഇല്ലേ അതിട്ടാ, അതാണ് ഇടേണ്ടത്. അല്ലെങ്കിൽ കൽക്കണ്ട അതിലിട്ടാലും മതി കേട്ടോ, പനക്കൽക്കണ്ട അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി. ഇനി ഇത് ഇത് വേണമെങ്കിൽ ഒന്ന് ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി അടിച്ചിട്ട് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഇതിപ്പോൾ നാളികേരം ഉണ്ടല്ലോ, ഇത് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാളികേരം ഒന്ന് ചിരകി ഒതുക്കിയിട്ട് ഇതിലിട്ടിട്ട് അതിലും കുടിക്കാം. എങ്ങനെ ആയാലും ഇത് ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് ഇതിങ്ങനെ കുടിക്കുമ്പോൾ അത് ഏഴ് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് കുടിച്ചോ കുടിക്കണം. അങ്ങനെയാണ് കർക്കിടകത്തിലൊക്കെ കുടിക്കുമ്പോൾ ഒരു മരുന്നായിട്ട് യൂസ് ആക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. ഒരു ഏഴ് ദിവസം കുടിക്കണം. ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴാണ് ആലോചിക്കുന്നത്, ഞാൻ എൻ്റെ ഉമ്മ പ്രസവിച്ചെടുക്കുമ്പോൾ തരുമ്പോൾ ആകെ മനസ്സറിഞ്ഞ് ഇഷ്ടത്തോടുകൂടി കുടിക്കണ ആകെ ഒരു സാധനം ഈ ഉലുവപ്പാലാട്ടാ. പിന്നെ ഞാൻ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി തരും ഉമ്മ. അത് പാലുണ്ടാവാൻ, പ്രസവിച്ചെടുക്കുമ്പോൾ പാലുണ്ടാവാൻ മസ്റ്റായിട്ട് എല്ലാ പെണ്ണുങ്ങളും കുടിക്കുന്നത് നല്ലതാട്ടോ. എല്ലാ പെൺപിള്ളേരും പാല് നന്നായി ഉണ്ടാവും. മുരിങ്ങയുടെ ഇല ചിക്കി തിന്നുക, അതുപോലെ തന്നെ ഉലുവാക്കഞ്ഞി കുടിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിനി ഒന്നും ചെയ്യാനില്ല. ഇത് നമുക്ക് ഇങ്ങനെ എടുത്ത് കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. ഇത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആദ്യമൊന്നും തരൂല, തണ്ടലുറയ്ക്കുമെന്ന് പറഞ്ഞിട്ട് പിള്ളേർക്കൊന്നും കൊടുക്കൂല. ഇപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ കൊടുക്കാം. പണ്ടത്തെ ആൾക്കാർ ഓരോന്നൊക്കെ പറയുമല്ലോ, എല്ലാതും നമുക്ക് അവരെ ഇതാക്കി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു നമ്മ കർക്കിടകത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിലും ഇതൊന്നൊരു ഏഴ് ദിവസം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കുടിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. അതുപോലെ പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇവിടെ കുറച്ച് ഉലുവ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുഖത്തും ആയാലും തലയിലായാലും ഇത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഒരിതാണ് കേട്ടോ. അപ്പോൾ മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ നല്ല കളറ് കിട്ടും. നല്ല കരിപ്പ കരിമങ്ങലും കറുത്ത പാടും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, വെള്ളം എടുത്തിട്ട് നമുക്ക് തലോട്ടിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉലുവ മാത്രം എടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവ മാത്രം എടുത്തിട്ട് അരച്ചെടുക്കാം. മറ്റേ നമുക്ക് തലോട്ടിൽ ഒക്കെ നല്ല പോലെ തേച്ച് മസാജ് ചെയ്യുക കേട്ടോ. അപ്പം തലോട്ടിലൊക്കെ നല്ല പോലെ മസാജ് ചെയ്താൽ നല്ല പോലെ ഈ മുടി വരും കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുടികൾ ആയിട്ട് വളരാൻ നല്ല ഇതാണ്. അത് നമുക്ക് ഇത് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് നല്ലപോലെ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഈ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്, അല്ലാതെ വേറെ പച്ചവെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഇത് ഒന്നും ചേർക്കാതെ തന്നെ തലോട്ടിലാണെങ്കിലും മുഖത്തും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തലോട്ടിലല്ല പറ്റുന്നത്, മുഖത്ത് അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചന്ദനത്തിൻ്റെ പൊടി, ഇതൊന്നും ഇടണമെന്നില്ല, നമ്മൾ വീട്ടിൽ ഉള്ളത് കൊണ്ട് യൂസ് ആക്കുന്നു മാത്രം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ, അത് അവർക്ക് റിസൾട്ട് കിട്ടിയ പോലെ ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അത് ഓരോ സ്കിന്നിനനുസരിച്ചിരിക്കും. നമുക്കറിയാലോ നമ്മളുടെ സ്കിൻ എങ്ങനെയാണ് എന്നുള്ളത്, ഡ്രൈ ആണോ ഓയിലാണോ എന്നുള്ളത്. ഇത് മുൾത്താനി മിട്ടിയാണ്. ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ നമ്മളുടെ നമ്മളിപ്പോൾ തലോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ അലർജി ഉള്ളവർക്ക്, ശ്വാസം മുട്ട്, തണുപ്പ് അധികം പറ്റാത്തവരൊന്നും ഇങ്ങനെ ഉള്ളതൊന്നും അരച്ച് ഇടുന്നത് നല്ലതല്ല, അവർക്കത് അസുഖം കൂടുള്ളൂ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒഴിവാക്കാൻ നോക്കുക. അല്ലെങ്കിൽ നല്ല പോലെ പരട്ടി കഴിഞ്ഞാൽ കുറച്ച് സമയം വെച്ചിട്ട് നമ്മളത് ഇത് കഴുകി നല്ലപോലെ ഷാമ്പു ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലൊക്കെ കഴുകി നമ്മൾ തലോട്ടിൽ നിന്ന് അത് മാറ്റാൻ നോക്കാം. അപ്പം ഞാനിത് നല്ലപോലെ പേസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റാക്കിയിട്ട് വേണമെന്ന് വെച്ചാൽ എന്താ പറയുക, തേനോ പഞ്ചസാരയോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ തക്കാളിയുടെ നീരോ ഒക്കെ ചെയ്യാം. ഇത് നല്ലൊരു കൊഴുപ്പ് പോലുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എപ്പോ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുഖം നല്ല പോലെ വാഷ് ചെയ്തിട്ട് വേണം നമ്മളിത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. നല്ല പോലെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലാണെങ്കിലും കഴുത്തിൻ്റെ ബാക്ക് കഴുത്തിൻ്റെ അവിടെ ആണെങ്കിലും എല്ലായിടത്തും നല്ല പോലെ തേച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ഇത് നമ്മൾ തേച്ച് പിടിപ്പിച്ച് നല്ല പോലെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ചൂടുവെള്ളത്തിലോ ഐസും കട്ടയിലോ മസാജ് ചെയ്ത് നമ്മൾ കഴുകിയെടുക്കാന്നല്ലാതെ സോപ്പ് തേച്ചോ അല്ലെങ്കിൽ ഫേസ് വാഷ് തേച്ചോ നമ്മൾ മുഖം ഒന്നും കഴുകാൻ പാടില്ല. അതാണ് പറയുന്നത്. അതിക്ക് മുന്നേ നമ്മൾ മുഖം നല്ല പോലെ വാഷ് ചെയ്യുക, മുഖത്തുള്ള അഴുക്കൊക്കെ മാറ്റുക. എന്നിട്ട് വേണം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ പിന്നെ നമുക്ക് വെറുതെ കഴുകി നല്ല പോലെ നല്ലൊരു കോട്ടൻ്റെ ഇതിനായിട്ട് നമ്മൾ ഒരു തോർത്തോ ടിഷ്യൂ അങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ മുഖം ഒന്ന് ഒപ്പിക്കൊടുത്ത് ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ കൊണ്ടോ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്കിത് എന്തായാലും ഇതിന് റിസൾട്ട് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനൊന്നൊരു ബ്യൂട്ടി പാർലറൊന്നും പോയിട്ടൊന്നല്ല, ഞാനിങ്ങനെയൊക്കെ തന്നെ എനിക്ക് വീട്ടിൽ എനിക്ക് ചെയ്യാൻ ഇടയ്ക്ക് തോന്നുകയാണെങ്കിൽ കേട്ടോ, എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ഇടയ്ക്കൊരു ഇത് തോന്നിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിനുള്ള റിസൾട്ട് നമുക്ക് എന്തായാലും ഇത് പരട്ടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നാച്ചുറലാണ്, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഇതിനായിട്ട് നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കണമെന്നില്ല. ഇതൊക്കെ വെറുതെ ഒരു നമുക്ക് വേണ്ടി ഒരു പത്തോ ഇരുപതോ മിനിറ്റോ മാറ്റി വെച്ചാൽ നമ്മളുടെ കൈയാണെങ്കിലും കാലാണെങ്കിലും വിരലുകളാണെങ്കിലും ഒക്കെ നല്ല ഗ്ലോ ആയിരിക്കും, നല്ല കളറ് കിട്ടും. അപ്പം ഞാനിതിപ്പോൾ കയ്യുമ്മലാണ് തേച്ചത്, ഇതെനിക്ക് മുഖത്താണ് പറ്റേണ്ടത്. ഞാനപ്പോൾ മുഖത്ത് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ മുഖത്തൊക്കെ നല്ല പോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടാ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഈ നമ്മുടെ ഉലുവൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെയാണ് ഒന്ന് തടവി കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒന്നും കൂടിയും ഉലുവൻ്റെ വെള്ളത്തിൽ ഇതാക്കിയിട്ട് ഒന്നും കൂടി ഇതാക്കി കൊടുക്കുമ്പോൾ നല്ല പോലെ കണ്ട ഇതെന്ന് വെച്ചാൽ നല്ലൊരു വഴുക്കലാണ്, കൊഴുപ്പാണ് ഉലുവൻ്റെ വെള്ളം ഉഴു ഉലുവാട്ടാ. അപ്പോൾ നമുക്കത് നല്ല പോലെ മസാജ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു പത്തോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ പത്ത് അഞ്ച് മിനിറ്റ് ആവണമെന്നില്ല, അപ്പം തന്നെ നമ്മുടെ മുഖം ഒന്ന് ഡ്രൈ ആവും. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലും ഒന്ന് ഇത് ഇതാക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഉലുവൻ്റെ വെള്ളം തലയിൽ തലോട്ടിന് നന്നായി തേച്ച് പിടിപ്പിക്കണതും അല്ലെങ്കിൽ തല കഴുകണതും അല്ലെങ്കിൽ ഒക്കെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ ഉലുവൻ്റെ വെള്ളം കുടിക്കണത് നല്ലതാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഇതൊന്നും പറ്റൂല, എനിക്ക് അലർജിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ തണുപ്പ് ഏതും തണുപ്പാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവരൊന്നും ഉലുവൻ്റെ ഇത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പെട്ടെന്ന് ശ്വാസം മുട്ട് അങ്ങനെ തുമ്മലൊക്കെ വരും. അപ്പോൾ നമ്മ ഞാനിപ്പോൾ ഇത് മുഖത്ത് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇതൊരു ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് നല്ലപോലെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി ഏറ്റവും എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ കൈ ഞാൻ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കൈ വേണ്ട, കുറച്ച് സമയം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഞാനൊരു അഞ്ച് മിനിറ്റൊക്കെ ആയിരിക്കും. പക്ഷേ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്ത് വെച്ചേക്കാണ്. മുഖത്ത് ഞാനൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ കഴുകുള്ളൂ കേട്ടോ. ഞാനിതും പറ്റി എൻ്റെ ജോലികൾ എടുക്കും. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ ഐസ് വാട്ടറിൽ കഴുകാൻ നോക്കാം കേട്ടോ. ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് യൂസ് ആക്കുക, നല്ല ഉപയോഗ ഉപകാരമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.